ജോലിക്ക് പോകാൻ ഇറങ്ങുന്ന ടൈമിൽ നമുക്കൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ ആളെ കണ്ടുപിടിക്കാൻ പോവാണ് ഞാൻ. ഞാൻ ഹാളിൽ നിന്ന് മുടി ചീകുന്ന ടൈമിൽ പുറത്തെന്തോ ഒരു അനക്കം അനക്കം മാത്രമേ കണ്ടുള്ളൂ. ശരിക്കും ഒരു കരിയിലയുടെ കളറ് മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഇറങ്ങി ചെന്ന് നോക്കിയപ്പം ആൾക്ക് അനക്കമൊക്കെ ഉണ്ട്, പക്ഷെ അടുത്തേക്ക് വരുന്നേ ഇല്ല. പിന്നെ ഏത് ക്യാറ്റിനെ വിളിക്കാൻ നമുക്ക് ക്യാറ്റിൻ്റെ ഫുഡ് ഇരിപ്പുണ്ടായിരുന്നു. ഇസിയയുടെ ഫുഡും എടുത്തുകൊണ്ട് ഞാൻ നേരെ ചെന്നു. പിന്നെ ഫുഡ് കാണിച്ച് വിളിക്കാൻ തുടങ്ങി. ഫുഡിൻ്റെ സ്മെല്ല് വന്നപ്പോൾ ആൾ പയ്യെ എഴുന്നേറ്റ് വരാൻ തുടങ്ങിയായിരുന്നു. ഇന്നലെ നൈറ്റ് വല്ലതും വന്നായിരിക്കും. ആൾക്ക് നല്ല സൈസൊക്കെ ഉണ്ട്. അപ്പം വഴിതെറ്റി വന്നാവാനേ ചാൻസ് ഉള്ളൂ, അല്ലെ ആരെങ്കിലും കൊണ്ട് കളയണം. നമ്മുടെ വീടിൻ്റെ മുകളിൽ ഒരു പറമ്പുണ്ട്. അവിടെ ഇടയ്ക്ക് പൂച്ചനെ പട്ടിനെയൊക്കെ ആൾക്കാർ കൊണ്ട് കളയാറുണ്ട്. അങ്ങനെ വന്നതായിരിക്കാം മേ ബി. ഞാൻ പുള്ളിക്കാരനെ ഒന്ന് തൊടാനും എടുക്കാനും ഒക്കെ നോക്കിയായിരുന്നു. പക്ഷെ ആളങ്ങോട്ട് അടുക്കുന്നില്ല. എന്നെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. എന്നോട് ഭയങ്കര ദേഷ്യമായിരുന്നു. കൊടുത്ത ഫുഡ് എന്താണെങ്കിലും ആൾ നല്ലോണം കഴിച്ചിട്ടുണ്ട്. വിശന്നിരിക്കുമായിരുന്നെന്ന് തോന്നുന്നു. ഞാൻ അമ്മയോട് ചോദിച്ചിട്ടുണ്ട്, അമ്മയെ നമുക്ക് പൂച്ചക്കുഞ്ഞിനെ എടുക്കാന്ന്. പക്ഷെ പെർമിഷൻ ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇനി നിന്ന.
ലേറ്റ് ആവുന്നതുകൊണ്ട് തന്നെ ഞാൻ അമ്മയോട് പറഞ്ഞിട്ട് നേരെ ജോലിക്ക് പോയേ. വൈകിട്ട് വന്നപ്പോൾ ആളെ കണ്ടൊന്നുമില്ല. ആൾ പോയെന്ന് തോന്നുന്നു തിരിച്ച്.